നമ്മളെ അൻസാർക്ക് ഗിഫ്റ്റ് ആയിട്ട് വരുന്ന വരവാട്ട മക്കളെ. ഇതാ ഗിഫ്റ്റ്. ആ ഗിഫ്റ്റ് ഇപ്പം എടുക്കും. മോൻക്കാരെല്ലാം ഗിഫ്റ്റ് ആയിട്ട് വരികയാണ്. ആ ഞങ്ങൾ ഗിഫ്റ്റ് കൈമാറുന്നത് യമണ്ട ഗിഫ്റ്റ് ആണല്ലോ, മാഷല്ല. ബാ.
ആയിക്കോട്ടെ. നമ്മളെ ഷമീർ ഇങ്ങനെ എത്തിയിട്ടുള്ളതാണ്, ഞാൻ പാട്ട് പാടിയിട്ടുള്ളതാണ്. എങ്ങനെയെങ്കിലല്ല, അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ.
അപ്പോൾ നിങ്ങൾ ആലോചിക്കണ്ടാവും എന്തിനാ ഇപ്പോൾ ഈ ഗിഫ്റ്റ് എന്നല്ലേ. ആ ഗിഫ്റ്റ് എന്തിനാണെന്നുള്ളത്, ഞങ്ങളൊരു രാവിലത്തെ വർക്കൗട്ട് ടീമിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അതിൽ വെറുതെ അവന് കമ്പനിയിൽ നിൽക്കുമ്പോൾ വെറുതെ തമാശക്ക് പാട്ടിടാൻ പറഞ്ഞപ്പോൾ ഓനൊരു പാട്ട് പാടി. അപ്പോൾ അൻസാർക്ക് അവനോട് പറഞ്ഞിരുന്നു ഇതിനെന്തായാലും എനിക്കൊരു ഗിഫ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആ പാട്ട് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ചേർക്കാം. പിന്നെ അവന് ഈ ഞായറാഴ്ച എണീക്കണം എന്നുണ്ടെങ്കിൽ ഒരു 10 മണിയാവും. അതുകൊണ്ട് ഞാൻ അന്ന് അവനെ ഒപ്പം കൂട്ടിയിട്ടില്ല. അപ്പോൾ അവൻ്റെ ഗിഫ്റ്റും മേടിച്ച് നേരെ വീട്ടിൽ പോവുക. അപ്പോൾ എണീറ്റിട്ടുണ്ടാവില്ല. ബാക്കി വിശേഷങ്ങൾ അവൻ്റെ സന്തോഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണിക്കാം. നമ്മൾ അൻസാർക്കാർ ഗിഫ്റ്റ് ചെയ്തിരിക്കണേ, പക്ഷെ ആള് ഉറങ്ങുകയാണെന്നാണ് പറഞ്ഞത്. നമുക്ക് നേരെ അവൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. ആള് നല്ല ഉറക്കണം, ഇതുവരെ എണീച്ചിട്ടില്ല. ഹലോ മച്ചാനെ, ഹോയ് ഹോയ്, ഹലോ സാർ, ഏയ് ഹേയ് ഹേയ്, എനിക്ക് ഗിഫ്റ്റ് വേണ്ട, അൻസാർക്ക് കൊടുന്ന ഗിഫ്റ്റ് തന്നിക്കണ്. കണ്ണ് കാണണ്ട എനിക്ക്. എന്നാ വാ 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 വാ. കുളി ഫ്രഷ് ആയതിന് ശേഷം നമുക്ക് പൊട്ടിക്കല്ലേ. ഇത് ഇനി കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറിയിട്ട് കുപ്പായൊന്നും ഇടാതെ ഡ്രസ്സ് മാറിയിട്ട്. ഓക്കെ, ഹാപ്പി ആയാ അൻസാർക്ക? ഓൻ പാട്ടടി കൊടുത്തിരുന്നു ഞങ്ങളാ ഗ്രൂപ്പില്ലേ, വക്കഞ്ച ഗ്രൂപ്പിലേ. അപ്പോൾ അവനക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കേണ്ടത് അറിയുന്നത്. അപ്പോൾ അവന് അപ്പോൾ ആ ഗിഫ്റ്റ് അൻസാർക്ക് കൊടുത്താണ്. എന്നാൽ പൊട്ടിക്കടാ. ഓനെ ഉറങ്ങിയെന്ന് വന്നപ്പോഴേ ഇന്നലെ എൻ്റെ ഒപ്പം പോരാൻ കുറേ തിരക്ക് കൂടിക്കണേ രാത്രി. നോമ്പ് പൊട്ടിക്കുന്നുണ്ട് അൻസാർക്ക. നിങ്ങളെ ഗിഫ്റ്റ് ഇതാ മുത്തുമണി പൊട്ടിക്കുന്നുണ്ട്.
അല്ല,
പൊട്ടിച്ച് പൊട്ടിച്ച്
എന്താണ് ഇതിനൊക്കെ?
കത്തി ഒന്ന് കഴിയുവാനോ.
ഇനി കത്തി.
ആ പാട്ടെന്നാണ് പാടിക്കളന്നാ. പേന കത്തി കൊണ്ടെങ്കിലടാ പോയി. ഈ ഞങ്ങൾ കൂടെ
ആ കുടുങ്ങിയപ്പോ.
ഇല്ല.
ഓൻ തട്ടിയില്ല അവൻ്റെ.
എന്താ മുത്ത്?
എന്താണത്? ആ ക്ലാസ്. ഓഹാ, പിന്നെന്താ? മുമ്മൂനൊരു ഉപകാരം ഇത്. ഉമ്മൂന് ഇത് ഉമ്മൂന് കൊടുത്താളെ. അതെന്തത്? ഒന്നായിട്ട് ഞാൻ മാസി കൊടുക്കാതെ പോണേ. ഇതാ പോണ്, ഇതാ പോണതായിട്ട്. ഇവിടെ വാ, എല്ലാവർക്കും ഷെയർ ചെയ്യട്ടാ. ഓക്കെ. അപ്പോൾ അൻസാർക്ക് കൊടുത്ത ഗിഫ്റ്റാണ്. അപ്പോൾ അവന് സ്പെഷ്യൽ thanks സാറാണ്.
Thank you അൻസാർക്ക.
ഓക്കെ, അപ്പോൾ അൻസാർക്ക thank you.
അയവനെ ഇല്ല സൂര്യനും ചന്ദ്രൻ അയവനെ കാലം കത്തുവ ശകനെ വരകനെ വൽകണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോയി എണ്ണൻ വന്ന കണ്ണില്ല ഇരുട്ടിൽ സിദ്ധി പറം രാജാവത്ത് രസുല്ലേ ഇവരെ തൊടുവായെങ്ങും ഇഴക്ക് കാലം പടച്ചു വിട്ട സ്വർണ്ണമൊഴും മണ്ണ ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തനി നാടൻ എന്നോ മിനാക്കി തേനാ കത്തി വിദ്യാലങ്കമുത്ത് ഷീതോക്കി കാഞ്ചി വലിഷ് പെണ്ണെ മാറാത്ത വ്യാജി അഞ്ചി കുട്ടി വച്ചാരം.
അപ്പോൾ നിങ്ങളവൻ്റെ പാട്ട് കേട്ടില്ലേ? പിന്നെ ഇന്ന് രാവിലത്തെ സൂംബ ഡാൻസ് ആണ്. പക്ഷെ ഇതിൽ പാട്ടുണ്ട്, കോപ്പിറൈറ്റ് അടിക്കുന്നുള്ള അത് ഒഴിവാക്കിയതാണ്. നമ്മളെ പവർ ഹൗസ് ജിമ്മിൻ്റെ ടീമും ഞങ്ങൾ വാക്കൻചോയും കൂടി ഒരുമിച്ച് നടത്തുന്ന സൂംബ ഡാൻസാണ്. അപ്പോൾ കോട്ടക്കൽ പരിസരത്തുള്ള ആർക്ക് വന്നാലും ഇതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. 7:30 മുതൽ ഏകദേശം ഒരു 8:15 വരെ ഉണ്ടാവും, ഞായറാഴ്ച മാത്രം. ഓക്കെ. പിന്നെ നമ്മുടെ കാക്കന്ന് ഒരു സ്പെഷ്യൽ ഇതൊക്കെ കൊടുത്തിരുന്നു, ഈത്തപ്പഴത്തിനുള്ളിൽ ബദാം ഇതൊക്കെ നിറച്ചിട്ട്. പിന്നെ അലുവ തിന്നാൻ പാടില്ല, എന്നാലും കാക്കൻ്റെ സന്തോഷം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ചിലപ്പോൾ ഒരു രസമായിട്ട് മധുരമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും, അതെല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കും. പിന്നെ ഒരു ഫോട്ടോ സെഷൻ. അതോടുകൂടി ഓരോ ഞായറാഴ്ചയും നല്ല സന്തോഷത്തോടെ. ഫോട്ടോ സെഷനാണ്. അപ്പോൾ അതോടെ നമ്മുടെ ആ ഞായറാഴ്ചത്തെ രാവിലത്തെ പ്രോഗ്രാം.